ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എറണാകുളം വരെ പോവാണ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഞാൻ സസ്പെൻസ് ഒന്നും വെക്കുന്നില്ല. അങ്ങനെ കാണുന്നവർക്ക് കുറേ പേർക്ക് ബോറടിക്കുന്നതൊക്കെ പറയുന്നത് കേട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ട് നമുക്ക് പോവാട്ടോ. ഞാൻ എറണാകുളം പോവാണ്. നാളെ കഴിഞ്ഞ് ചൊവ്വാഴ്ച ആൻറ്റിക്ക് Angiogram ഉണ്ട്. ഞാനും ആൻറ്റിയുടെ എറണാകുളം പോവാണ്. ബസ്സിനാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് പതിയെ കാണിച്ചു തരാം. എബനേസർ ഇവനെ ഒന്ന് കാണിക്കട്ടെ. ഇവനെയൊക്കെ കണ്ടില്ല എന്നും പറഞ്ഞ് വഴക്കാണോ എന്നൊക്കെ ചോദിച്ച് സബ്സ്ക്രൈബേഴ്സ് പിള്ളേരെ കാണിച്ചില്ല, ക്രിസ്റ്റി എബനേസറൊക്കെ എന്തെന്ന് ചോദിച്ചു കേട്ടോ.
ആര്?
ക്രിസ്റ്റീനെ ഞാൻ കാണാറും കൂടി ഇല്ല ഇപ്പം. ഇത് ആൻറ്റി
ഞങ്ങളിവിടെ നിന്നേക്കാട്ടോ പിന്നെ.
ദുബായ്ക്ക് പറ, ദുബായ്ക്ക്.
ദുബായിക്ക് എവിടെ പോകുന്നു പറ?
മേലുകാവ് ക്യാമ്പിന് പോവാ.
മേലുകാവ് അവൻ ക്യാമ്പിന് പോകുന്നു, ഞങ്ങൾ എറണാകുളം പോകുന്നു.
ഞാൻ വരുന്നു പറ.
ആ ഞാൻ വരും, വരണം. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. പിള്ളേർ കുറേ പേരുണ്ടായിരുന്നു, നാലഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അവർ പോകുന്നത് ക്യാമ്പിനാണ്, പള്ളിയിൽ നിന്നാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അടിമാലി ഇറങ്ങും. ഇത് തൊടുപുഴ ബസ്സാണ്. അപ്പോൾ അവിടെ തൊടുപുഴയിലാണ് അവർക്ക് ക്യാമ്പ്, അതുകൊണ്ട് അവർ അവിടെ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ ഞാനും ആൻറ്റിയും പോകുന്നു. ഛർദ്ദിക്കുമോ എന്നുള്ള പേടിയിലാണ് ആൻറ്റി ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അടിമാലിയിൽ വന്ന് ബസ് ഇറങ്ങി.
അങ്ങനെ അടിമാലി നമ്മൾ അടുത്ത K S R T C ബസ്സിൽ കയറി. പിള്ളേരങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് തൊടുപുഴയ്ക്ക് പോകാനുള്ളത് കൊണ്ട് അവരിറങ്ങിയില്ല. അത് തൊടുപുഴ ബസ്സാണ്. നമുക്ക് പോകേണ്ടത് എറണാകുളത്തിനായതുകൊണ്ട് നമ്മൾ കോതമംഗലം ബസ്സിനാണ് കയറിയത്. പിന്നെ ആൻറ്റി ഛർദ്ദിക്കുമോ എന്നുള്ള ടെൻഷനിലൊക്കെ ആയിരുന്നു. ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ആ ടെൻഷൻ ഉള്ളതുകൊണ്ട് ആൻറ്റി കിടക്കായിരുന്നു. പിന്നെ നമ്മൾ കാടിൽ നേര്യമംഗലം കാടിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ആൻറ്റിക്ക് നല്ല ടെൻഡൻസി ഉണ്ടായിരുന്നു ഛർദ്ദിക്കാനായിട്ട്. അങ്ങനെ വൊമിറ്റൊക്കെ ചെയ്തു, ആകെ ക്ഷീണിച്ച് നമ്മൾ മുന്നോട്ട് യാത്ര പോവുകയാണ്. ഞാൻ പിന്നെ ഛർദ്ദിക്കുകയില്ല, ചില സമയങ്ങളിൽ മാത്രം എനിക്ക് ഈ വഴി പോകുമ്പോൾ ഒരു ഛർദ്ദിയൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ദേ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നല്ല രസമാണ് പുറത്തേക്ക് നോക്കാൻ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കോതമംഗലം സ്റ്റാൻഡിൽ വന്നിരിക്കുക കേട്ടോ.
ഞങ്ങൾ ലിതിമോക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാനായിട്ട് പോയി. അങ്ങനെ അത് വാങ്ങി. അങ്ങനെ നമ്മൾ കോതമംഗലത്തു നിന്നും ബസ് കയറിയിട്ട് നേരെ ആലുവയിൽ വന്നിറങ്ങി. ശേഷം നമ്മൾ ചേർത്തല ബസ് കയറിയിട്ടാണ് പോകുന്നത്. കുറേ നേരം നോക്കി നിന്ന ശേഷമാണ് ഇവിടുന്ന് ബസ് കിട്ടുന്നത് കിട്ടിയത്. അങ്ങനെ നമ്മൾ സാധാരണ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റിലേക്കാണ്. കോതമംഗലം ടു വൈറ്റിലാണ്. വൈറ്റില ബസ് കോതമംഗലത്തിന് കുറവാണ് കേട്ടോ. അപ്പം ഇടവിട്ട് ഇടവിട്ടേ ഉള്ളൂ. പക്ഷേ എറണാകുളം ബസ്, ആലുവ ബസ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ആലുവയിൽ ചെന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നമുക്ക് ബസ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ. നമ്മളങ്ങനെ അരൂർ ഇറങ്ങിയ ശേഷം നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ വേറെ ഇടയ്ക്കൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അടിമാലി വന്നപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു ചായ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
നല്ല ക്ഷീണമുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായില്ല. ആൻറ്റി ഛർദിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്ത് കേട്ടോ.
അങ്ങനെ നമ്മൾ അരൂര് വീടിൻ്റെ വാ വഴികളിലൂടെ നടന്നു കേട്ടോ. നല്ല ഇരുട്ട്.
ചക്കരേ, കുഞ്ഞച്ചിയുടെ വീടിന്റെ അടുക്കാറായി, നടന്നു പോയിക്കോണ്ടിരിക്കും. ഒത്തിരി താമസമാണ് കോതമംഗലത്തുനിന്ന് വന്ന്. വീട്ടിൽ വന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വിളിക്കണം കേട്ടോ, വിളിക്കണം കേട്ടോ.
ആദിനാഥുണ്ടോ?
ആ, വിളിക്കണം കേട്ടോ.
അല്ല.
ദൈവമേ, ആദ്യമായിട്ട് വരുന്നത്.
അപ്പൊ ഞാൻ ദേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പാചകത്തിലാണ്ടോ.
അതെ, ഹായ്.
ഹായ്.
കുറേ നാളുകൾക്ക് ശേഷമല്ലേ?
അതെ, കൊറേ നാളുകൾക്ക് ശേഷം കാണുന്നതാ.
അതെ, പല വിശേഷങ്ങളുണ്ട്, അത് വഴിയെ പറഞ്ഞു തരാം കേട്ടോ.
അതെ, കൊറേ വിശേഷങ്ങളുണ്ട്, വഴിയേ പറഞ്ഞു തരാം.
അതെ, നാളെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാതെ. ഇന്നും അടുത്ത് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റില്ല.
അതെ, അപ്പൊ ഇന്ന് വാവയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കിയ കണക്കൊക്കെ കാണിച്ചു കൊടുക്കാം.
ഇതാണ് സുന്ദരൻ കേക്കൊക്കെ തിന്നിട്ടിരിക്കണേ. അതെ, ഇതെന്തോ സ്പെഷ്യൽ?
ഇത് ചൂരക്കറി, ചൂര തേങ്ങ അരച്ച് വെച്ചത് കേട്ടാ.
അടിപൊളി.
ചൂര തേങ്ങ അരച്ച് വെച്ചത്. പിന്നെ ഇത് പാവയ്ക്ക വെറുതെ ഒന്ന് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ചിക്കി എടുത്താട്ടോ, കുറച്ച് നമുക്ക് ഇതിനായിട്ട്. പിന്നെ ഉരുളക്കിഴങ്ങും പയറും, അല്ല പയ ഉരുളക്കിഴങ്ങും പയറും കൂടെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ഇതാക്കിയത്.
ഞാൻ ഓർത്ത് കപ്പയായിരിക്കുന്നു. ഇന്ന് ബീഫോ?
ബീഫ് വരട്ടിയത്.
അടിപൊളി. നീ എന്നാ വേണം?
പിന്നെ എന്നാ വേണം, മൂടി വെച്ചേക്കണത് ചപ്പാത്തി, അത് അമ്മയ്ക്ക്.
അതിലെന്നാ മൂടി വെച്ചേക്കുന്നത്?
ഇതൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. ഇത് മീനൊക്കെ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നാളെ നമുക്ക് എടുക്കാം.
ഓക്കെ, എന്നാ ഞങ്ങൾ വേഗം പോയി. അത് ചീത്തയായോ?
ഓക്കെ. ഏതാ?
എല്ല് കൊണ്ടുവന്നേ.
ഇല്ല, ഫ്രിഡ്ജിൽ വെച്ചല്ലോ. അല്ല നീ അതല്ല ഞാൻ പറഞ്ഞത്, മീനെ വെട്ടി വെച്ചേക്കണല്ലോ, ഇപ്പൊ വറക്കാൻ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
വേണ്ട, വറക്കണ്ട.
കറി ഉണ്ടല്ലോ, എന്നാ കുളിച്ചിട്ട് വാടാ.
ഓക്കെ, എന്നാൽ ഞാൻ നമ്മൾ കുളിക്കട്ടെ. ഓക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോവാണ്. ഇന്ന് ആൻറ്റിക്ക് അഡ്മിറ്റ് ആവാനുള്ള ദിവസമാണ്. അപ്പോൾ ദേ ലിതിമോളുണ്ട്, ആദിയുണ്ട്, ആൻറ്റി പുറത്തുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി പോവാട്ടോ. ഓക്കേ, ഞങ്ങൾ അതെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ട് ആൻറ്റി അമ്മ പുറകെ വരുന്നുണ്ട്. ലിതിമോൾ ഫ്രണ്ടിൽ പോയേ. അപ്പോൾ നമ്മൾ ബസ് നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു
എന്റെ നൈറ്റും പാവാട ഞാൻ കട്ടിലേല ഞാൻ
ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ പറയാൻ വന്നാട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ശ്രീകുമാരവിലാസം ക്ഷേത്രം കേട്ടോ.
എല്ലാം എടുക്കണ്ടായിരുന്നു. നാളെ ഇപ്പൊ വന്നിട്ട് അല്ല മാഗിലേ ആ ബാഗ് പിന്നെ കൊച്ചു കൊണ്ടുപോറണ്ടേ, അത് വേണ്ട. എന്റെ നൈറ്റും പാവാടയും മറന്നു, എടുത്തോണ്ട് പോരാനല്ല, തിരിച്ചിടാൻ മറന്നു പോയി.
ആ ഞങ്ങളെല്ലാവരും അങ്ങനെ വണ്ടിയിൽ കയറി.
നമ്മളങ്ങനെ ഇടക്കൊച്ചിയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ, ബസ്സിനെ നോക്കിയിട്ട്. ഉം ശരിയായി. അപ്പൊ ഞങ്ങളിതേ തോപ്പുംപടി വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ഡ്രൈവർ.
ഇവിടെ ജനറൽ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വന്നേ. അപ്പൊ ആന്റിയുടെ കാർഡിൽ എഴുതി കൊടുക്കുന്നു. എഴുതിയേക്കാം.
ജനറൽ ആശുപത്രി, മഹാരാജാസ് കോളേജ്, കണ്ണാശുപത്രി പുറത്താ.
കണ്ണ
ആ പത്ത് ഏമനു തിങ്കൾ.
പുറകിൽ എന്തുവാ?
കണ്ണാശുപത്രിക്ക് സമീപം.
പാർക്ക്. നമുക്ക് പാർക്കിൽ പോവാം. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടില്, ജനറൽ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടില് ഇറങ്ങിയിട്ട് നടക്കാം കേട്ടോ. ഇപ്പൊ മഹാരാജാസ് കോളേജിന്റെ ഫ്രണ്ടിലെത്തി. അതിന്റെ അടുത്ത്
കണ്ണാശുപത്രി മഹാരാജാസ് കോളേജ് ഇപ്പുറത്താണ് പറയുന്നത്.
കണ്ണാശുപത്രി അപ്പുറയാന്ന് തോന്നുന്നു. മഹാരാജാസ് കോളേജിന്റെ ഭാഗങ്ങളാണ് കാണുന്നത്.
ഡോക്ടർമാരുടെ.
നമ്മുടെ അഭിമന്യുവിന്റെ ഒരു ചിത്രമുണ്ട് അവിടെ, അഭിമന്യുവിന്റെ. നമ്മൾ ഇറങ്ങിയത് മഹാരാജാസ് കോളേജിന്റെ അടുത്തും.
വീട്ടിലിരിക്കാനുള്ള അവകാശം പക്ഷെ
ദേ ഇതാട്ടോ ജനറൽ ഹോസ്പിറ്റല്. അപ്പൊ ക്രോസ് ചെയ്ത് നമ്മളിപ്പുറം വന്നേ. കുഞ്ഞാൻ്റെ എന്തിടാ? ഓ പുറകെ വരുന്നുള്ളൂ കുഞ്ഞാൻ്റെ. ദേ കുഞ്ഞാൻ്റെ വരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ മൂന്നുപേര് ഫ്രണ്ടില് നടക്കും. ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാട്ടോ വന്നേക്കുന്നേ. ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകും.
Angiogram ചെയ്യണമെങ്കിൽ ഒരു സമ്മതപത്രം എഴുതി കൊടുക്കണം കേട്ടോ, ഒപ്പിട്ട് കൊടുക്കണം. അങ്ങനെ ഞാനത് ഒപ്പിട്ട് കൊടുത്തു, ആൻറ്റി ഒപ്പിട്ടു. ശേഷം എനിക്ക് ഇ സി ജി എടുക്കാണ്ടായിരുന്നു. ഉള്ളിൽ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ ഇ സി ജിക്കും അതുപോലെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്യാൻ പോവുകയാണ്.
ആ ഇ സി ജി വലിയ തിരക്കില്ല.
അങ്ങനെ ആൻറ്റി ഇ സി ജി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് വന്നിട്ട് ഇ സി ജി എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ പുതിയ ബിൽഡിങ്ങിലാണ് നിൽക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഗവൺമെൻറ് ആശുപത്രിയാണെന്ന് തോന്നത്തേ ഇല്ലേ, അതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏഴ് നിലയോ എട്ട് നിലയോ എന്തോ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇ സി ജി എടുക്കാൻ വലിയ താമസമില്ലായിരുന്നു. പക്ഷെ ബ്ലഡ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. ഇതിനൊക്കെ ബില്ല് ചെയ്യാൻ പോകണം. എല്ലാം ചെയ്തിട്ടല്ല, അതിന് മുന്നേ ബില്ല് ചെയ്യാൻ പോയ ഒരു നിപ്പുണ്ട്. ആ നിപ്പാണ് മക്കളെ ഒരു മണിക്കൂറോളം നിൽക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ക്യൂവിൽ നിൽക്കായിരുന്നു കേട്ടോ.
ഇവിടെ എങ്ങാനും.
അയ്യോ അതെ, അമ്മാതിരി ക്യൂവിൽ നിന്ന് നിന്ന് മടുത്തിട്ട് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോയതാ കേട്ടോ. എന്നിട്ട് തിരിച്ച് കഴിക്കാൻ പോവാം. നല്ല വിശപ്പുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നിൽക്കാം. അപ്പം ഞങ്ങളിതേ ചോറ് കഴിക്കാൻ പോവാം. വീട്ടിൽ നിന്ന് നാല് പേർക്കുള്ള ചോറും കറിയും എല്ലാം കൊണ്ടുവന്നേ.
ഫോണെന്തേ വാവേ?
സ്പൂൺ അതിൻ്റെ അകത്ത് ഇട്ടായിരുന്നല്ലോ ഇല്ലേ? ഇട്ടു. ആ എന്തേലും ചെയ്യാ.
എന്തേലും ഞാൻ ചാറ്
ചേ ചാറ് പയ്യെ ഒഴിക്കുക, എന്നിട്ട് കഷ്ണം കൈ കൊണ്ട് എടുക്കുക. പോരെ? കഴിക്കാൻ പോണേ.
അപ്പോൾ ചോറും കറി, മീൻ കറി, നല്ല ഇന്നലെ വെച്ച മീൻ കറിയും പിന്നെ മീൻ വറുത്തതും തോരനും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫോൺ ഓഫ് ആകാറായി. അപ്പോൾ നമുക്കിനി നാളത്തെ വിശേഷങ്ങൾ എന്താണെന്ന് കാണാം കേട്ടോ. ഇത് Angiogram ചെയ്യാൻ പോകുന്ന ഡേ ആണ് കേട്ടോ. പക്ഷേ കൂടുതലായിട്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ആൻറ്റിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ആൻറ്റി ബി പി ആയിട്ട് കൂടുതലായിട്ട് ഐ സിയിലായിരുന്നു ഇതൊക്കെ ചെയ്ത ശേഷം. അതിന് മുന്നേയും അതുകൊണ്ട് ടെൻഷൻ കാര്യങ്ങളുണ്ട്. എനിക്കും ഭയങ്കര ടെൻഷനാണ്, ഞാൻ കൂടുതലൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ I C യുവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കണം. ഇവിടെ ഫോണൊന്നും അലൗഡല്ല, ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലെടുത്തില്ല. ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലൊക്കെ പോയി. ഇന്നലെ പോയ കുറേ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളോരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ഓരോ സിറ്റുവേഷൻസൊക്കെ എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലായിരുന്നല്ലോ. എന്താവും എങ്ങനെയാവും, കാരണം റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആൻറ്റീനെ രാവിലെ ഒമ്പതരയ്ക്കല്ലേ, ഒമ്പതരയ്ക്ക് Angiogram കഴിഞ്ഞ് ആൻറ്റിക്ക് ബി പി ഒക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അങ്ങനെ I C യുവിലാക്കിയേക്കുമായിരുന്നേ. അതുകൊണ്ട് നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഡോക്ടർ എന്താണ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു. ഡോക്ടർ എന്തോ വേറെ ഏതൊരു കേസ് നോക്കാൻ അർജൻറ്റ് എന്തോ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോയി. അപ്പോൾ അതൊന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾക്ക് ഞാൻ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇന്നലെ എടുത്തിട്ടില്ല. അപ്പോൾ Angiogram ഒക്കെ കഴിഞ്ഞിട്ട് ആൻറ്റി ദേ ഇവിടെ വന്നിട്ടുണ്ട്. ആൻറ്റി ഓക്കെയാണ്, പക്ഷെ ചെറിയ ബി പി ഇച്ചിരി കൂടുതലാണ്. എങ്കിലും ആള് Angiogram ചെയ്തതിൻ്റെ പെയിൻ എന്താ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, വേദനയുണ്ടായിരുന്നു, നല്ല വേദനയൊക്കെ ആയി.
നല്ല വേദനയായിരുന്നു, നല്ല വേദനയായിട്ട് രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല, നല്ല വേദന. ഇത് കൈ ഇപ്പം നമ്മൾ വന്നിട്ട് അയക്കാം. ചെറുതായിട്ടൊന്ന് ആദ്യം ഡ്രസ്സ് ഇട്ടപ്പോൾ ഒന്ന് തട്ടി. അപ്പോൾ എന്തെങ്കിലും ബ്ലീഡിങ് ആയാലോന്ന് ഓർത്തിട്ട് ഞങ്ങളിപ്പോൾ പുറത്തു പോവാണ്, ഞാൻ ലിജുമോളും ആദ്യം കൂടി.
ഇരുപത്തിനാല് മണിക്കൂർ
കഴിഞ്ഞിട്ടാ.
ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അയക്കൽ. പിന്നെ അപ്പുറത്തേക്ക് വന്ന് ഞങ്ങൾ വന്നൊന്നും ചെയ്യേണ്ട, ഞങ്ങൾ വന്നിട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കാരണം ഒപ്പം എല്ലാം കൂടെ സെറ്റ് ചെയ്യാം. പിന്നെ വീഡിയോയിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്താണെന്നൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ ഞാൻ എന്താ എന്നൊക്കെ ഉള്ള കാര്യം പറയാന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ഞാൻ ആൻറ്റി ഇപ്പം അഴിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൻറ്റിക്ക് റിസൾട്ട് എന്ന് വെച്ചാൽ കുറച്ച് പമ്പിങ്ങിൻ്റെ പ്രശ്നമാണ്. ഹാർട്ടിന് വേറെ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല, സ്ലോയിലാണ് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ആൻറ്റിക്ക് പെയിനൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ബി പി ഹൈ ആണ് ആൻറ്റിക്ക്. ബി പി ഹൈ ആ ബി പി ഹൈ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് ഭയങ്കരമാണ് കേട്ടോ.
ബി പി കുറഞ്ഞു.
അത് കുറച്ചൊന്നും അല്ല, പത്തിരുന്നൂറ് മേളിൽ ആൻറ്റിയുടെ ടെൻഷനും കാര്യങ്ങളും അതും ഇതും ഒക്കെ ആയിട്ട് ആൻറ്റി ആ അതെ ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ മൂവി ഇത്രയും പ്രഷർ വെച്ച് ഒരാളെങ്ങനെ നേരെ നിൽക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ ആൻറ്റിക്ക് നല്ല will power ഉള്ള ആളായതുകൊണ്ടാണ് കേട്ടോ.
ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത്.
ഞാനൊക്കെ ആണെങ്കിൽ വീണ് പോയേനെ. അപ്പോൾ അത്രയും ബി പി ഒക്കെ വെച്ചിട്ടാണ് ഇന്നലെ ആണെങ്കിലും ചെയ്യാൻ നേരത്ത് ബി പി കൂടി. പിന്നെ ഇത്രയും ലോങ് നമ്മൾ വന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കരോൾ ഡോക്ടർ തന്നെയാണ് കേട്ടോ ചെയ്തതൊക്കെ. അപ്പോൾ ഇത്രയും ലോങ് നമ്മൾ വന്നതുകൊണ്ട് ഡോക്ടർ ഒബ്സർവേഷൻ ബി പിക്കുള്ളതൊക്കെ കൊടുത്ത് ഒബ്സർവേഷനിൽ വെച്ചു. അങ്ങനെ ബി പി കുറച്ച് കുറഞ്ഞപ്പോഴാണ് ചെയ്തത്. പിന്നെ ആ ബി പി ഹൈ ആയി. അപ്പോൾ ഇങ്ങനെ ഡോ സിസ്റ്റർമാരൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു, മരുന്ന് കഴിച്ചിട്ടും മാറാതെ ഇഞ്ചക്ഷൻ എടുത്തു മരുന്ന് കഴിച്ചു, അതെ മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ബി പി എന്താണ് പ്രശ്നം?
എങ്ങനെ അതെ, അതാണ് അവർ ചോദിക്കുന്നത്. ഇഞ്ചക്ഷൻ എടുത്തു.
കാരണം ആൻറ്റിക്ക് ഒന്നാമത്തെ കാര്യം ഫുഡിൽ നിന്നുണ്ടാകുന്ന കാര്യമല്ല, ആൻറ്റിയുടെ ഹൈപ്പർ ടെൻഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ബി പി ആണ്. അതിപ്പോൾ നമുക്ക് മനസ്സ് സ്വന്തമായിട്ട് പറ്റുള്ളൂ അത് മാറ്റിയെടുക്കാൻ. അപ്പോൾ അത് ആൻറ്റി ഇനി മുന്നോട്ട് ശ്രമിക്കണം. പിന്നെ ആൻറ്റിയുടെ ഹെൽത്തൊക്കെ ഇച്ചിരി ഓക്കെ ആയിട്ട് വരുന്നു. പിന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മെഡിസിനൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ട്, മെഡിസിൻ ഇനി എടുക്കണം.
അതല്ല, സ്കൂളിലെ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം എന്താണെന്നറിയോ?
നമുക്കിന്ന് പോയി
ആദ്യത്തെ പാഠം, ആദ്യത്തെ പാഠത്തിൽ ആദ്യത്തെ സെന്റൻസ് എന്താ അറിയോ? ആരോഗ്യമുള്ള ശരീരമാണ് ഏറ്റവും വലിയ സമ്പത്ത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അതെ
അപ്പൊ അതുകൊണ്ട് ടെൻഷൻ അടിക്കാതിരിക്കാൻ ഞങ്ങൾ ആന്റിയുടെ അടുത്ത് എപ്പോഴും പറയുന്നത്.
നമുക്ക് എന്ത് വേണം നമ്മളെല്ലാവരും അതെ
ടെൻഷൻ വന്നു കഴിഞ്ഞാൽ രോഗം എന്തായാലും വരും.
ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന രോഗം സ്ട്രോക്ക് വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സ്ട്രോക്കും അതുപോലെ അറ്റാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നുണ്ടാവും.
രോഗം അങ്ങനെ പിന്നെ
അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കരുത് നമ്മുടെ ആൻറ്റീനെ പോലെ. ഞാനും ഇടയ്ക്ക് ഞങ്ങൾക്കൊക്കെ പാരമ്പര്യമാണ് കേട്ടോ, കുറച്ച് ടെൻഷൻ അടിയൊക്കെ കൂടുതലുള്ള ആൾക്കാരെങ്കിലും അതൊക്കെ നിയന്ത്രിച്ച്.
ഷുഗറും കൊളസ്ട്രോളും ഒന്നുമില്ല, തൈറോയിഡും ഇല്ല.
അതെ ഷുഗർ തൈറോയ്ഡ് ഇല്ല.
ബി പി
തൈറോയ്ഡ് പിന്നെ വന്നത് ലിജിമോക്കാട്ടോ. അത് പിന്നെ അസുഖം വന്ന ശേഷം.
ആ, എനിക്ക് തൈറോയിഡ് ഇല്ല.
എനിക്ക് ഞാൻ ഉൾക്കൊണ്ടാണ്ട് ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ധൈര്യം ധൈര്യം സംഭരിക്കാൻ
ഷുഗർ ആർക്കുമില്ല.
അപ്പൊ അമ്മയുടെ ഫാമിലി തൈറോയിഡാ, തൈറോയ്ഡ് ഉണ്ട്.
പഠിച്ചു.
അതെ, ആ.
ഏലിക്കുട്ടിയമ്മയ്ക്ക് ഉണ്ടായിരുന്നു തൈറോയ്ഡ്.
അവനെ കുട എടുത്തു വെച്ചോ.
ബ്ലഡിലല്ല, മുഴ.
ഇവിടെ ആർക്കും ഇല്ല, ഷുഗർ ആർക്കും ഇല്ല.
ആ വീട്ടിലെന്ന് വെച്ചാൽ ഞാനും ഞാനും ലിജിമോളൊക്കെ വീട്ടിലെ ഒരു പ്രകൃതമായേ. കാരണം എല്ലാവർക്കും ബി പി ഹൈയാ. അതുപോലെ ലിജി ലിജിമോക്ക് അമ്മച്ചിയുടെ ഇതായി. അപ്പം അങ്ങനെയൊക്കെയാണ് പറയാൻ വന്നത്.
ഹലോ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ
വേറെ വീഡിയോസ് ഒന്നും കാണിക്കില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഉൾപ്പെടുത്തി അല്ല വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനും ലിതിമോളും ആദ്യം കൂടെ പോട്ടെ. ആൻറ്റി എന്തായാലും ഇവിടെ റെസ്റ്റ് എടുക്കുക കേട്ടോ.
അതെ,
അതെ, ആൻറ്റി മാത്രമേ ഉള്ളൂ. ചേട്ടായൊക്കെ ജോലിക്ക് പോയി. ജോലിക്ക് എന്തോ ഓണപ്പരിപാടി എന്താണ്, അമ്മയും ജോലിക്ക് പോയി. പിന്നെ കലാം അമ്മയുടെ അനീത്തി ഉണ്ടായിരുന്നു, അനീത്തിയും പോയി. അപ്പോൾ അവരെയൊക്കെ ഞാൻ വൈകുന്നേരം കാണിച്ചു തരാം അല്ലേ അതി? യെസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോട്ടെ കേട്ടോ, പോയിട്ട് വരട്ടെ.
ശരി കേട്ടോ ആൻറ്റി, പോയിട്ട് വരാം. ഓക്കെ,
അപ്പോൾ എന്താണ് പോകുന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
കമൻറ്റ്.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.